ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അത് നല്ല ചിക്കൻ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല കിഡിലൻ ഐറ്റം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇനി ഞാനിതാ പാൻ വെച്ച് കൊടുത്തു. പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, ഇനി ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂണ് പെരുംജീരകം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ജീരകം ഇവിടെ നല്ല പോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് കുരുമുളക്, അതേപോലെ തന്നെ ഗ്രാമ്പു നമ്മളിതുപോലെ വിരൽ വെച്ച് ഒന്ന് പൊട്ടിച്ചിട്ടോ ചതക്കിയോ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ചതക്കിയെടുത്ത വെളുത്തുള്ളി, അരിഞ്ഞു വെച്ച സവോള, ഇനി ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ്, ഇതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ അങ്ങ് റെഡിയായി വരണം. കൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ദാ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മതി. അതിനോടൊപ്പം തന്നെ എരിവിനാവശ്യമായിട്ടുള്ള ഒരല്പം മുളക് പൊടി, വളരെ കുറച്ച്. നിങ്ങൾക്ക് മുളക് പൊടിക്ക് പകരം ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത നമ്മുടെ ചിക്കനും മുട്ടയും കൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഇതാ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് കീറി ചെറുതാക്കിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രയും മതി. അപ്പം ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. അപ്പം ഇനി ഞാനിതാ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടി മിക്സിയിൽ ഒരു വലിയ ജാർ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം.
ഒരു കപ്പ് പാല് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ മൈദ, പിന്നെ വേണ്ടത് കാൽ കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് മുട്ട. ഞാനിവിടെ ചെറിയ മുട്ട ആയതുകൊണ്ട് ഞാനിവിടെ സ്പൂൺ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചേർത്ത് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതാ നമ്മളിവിടെ ബാറ്റർ നല്ല പോലെ ലൂസാക്കിയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അപ്പം ഇനി ഇതാ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിവിടെ പകുതി നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒന്ന് റെഡിയാവട്ടെ. അതിന് ശേഷം നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. എടുത്ത് വെച്ച നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല പോലെ അങ്ങ്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഫില്ലിങ് നല്ല പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതക്ക് നമുക്ക് രണ്ടാമത്തെ ലെയറും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. സൈഡിൽ നിന്ന് തന്നെ കവർ ചെയ്ത് കൊണ്ടുവരാം. രണ്ട് മിനിറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ രണ്ട് മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മീതൊക്കെ നമുക്ക് ഡെക്കറേഷനായിട്ട് ഒരല്പം നമ്മൾ മാറ്റിയെടുത്ത് വെച്ച നമ്മുടെ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ കൈ വെച്ചിട്ടാണ് നമ്മളിതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ച് മതി. അപ്പം നമ്മൾ ഫില്ലിങ് നന്നായി കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പുഴുങ്ങിയെടുത്ത മുട്ട നമ്മൾ റൗണ്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇതേപോലെ.
ഇനി നമുക്കിതിലേക്ക് ഒരു കറി ലീഫും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഞാനിവിടെ ചെയ്തെടുക്കുന്നത്, നമ്മൾ ഡയറക്റ്റ് ഇത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നില്ല. ഒരു പഴയ ഫ്രൈ പാൻ വെച്ചിട്ട് ലോ ടു മീഡിയത്തിൽ വെച്ച് നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, എല്ലാ വശവും നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാനിലേക്കൊന്ന് കമഴ്ത്തി ഒരു വശം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ വേറൊരു പാനിലേക്ക് നമ്മളൊന്ന് കമഴ്ത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വശവും കൂടെ ഒന്ന് റെഡിയായി വരട്ടെ. അതിന് ശേഷം നമുക്കിത് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഫില്ലിങ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ പാൻ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ നൈറ്റാണ്. അപ്പോൾ എല്ലാവരും നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.